പ്രാപ്പൊയിൽ വെസ്റ്റ് വഴിവിളക്ക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
പ്രാപ്പൊയിൽ west വഴിവിളക്ക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അവിട്ടം നാളിൽ പ്രാപ്പൊയിൽ വെസ്റ്റിൽ നടന്ന കലാകായിക മത്സരങ്ങൾ ഏറെ ആവേശകരമായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി പ്രത്യേകം മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പ്രാപ്പൊയിൽ വെസ്റ്റ് വഴിവിളക്ക് സൗഹൃദ കൂട്ടായ്മ ആതിഥ്യമരുളുന്ന പൊന്നോണം ടു കെ ട്വന്റി ഫോർ. വെള്ളം നിറക്കൽ മത്സരം, മുതിർന്നവർക്കുള്ള കുപ്പിയിൽ വെള്ളം നിറക്കൽ മത്സരമാണ് നടന്നു വരുന്നത്.
ബാബാ. First, second.
പരിപാടികൾക്ക് ഓമനക്കുട്ടൻ പി കെ, സുമേഷ് എ, ജയേഷ് പൂങ്കാവനം, ഷാജൻ അലിയ, സിനോഷ് എന്നിവർ നേതൃത്വം നൽകി.
തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയം.
രജീഷും വേദ വേദ രണ്ടുപേരും ഫൈനൽ റൗണ്ടിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.